ഞാൻ advocate P P Joseph, Catholic Federation of ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി എറണാകുളം അതിരൂപതയുടെ വിമത നേതാവ് ഷൈജു ആന്റണി ഈ സഭയിലെ, സീറോ മലബാർ സഭയിലെ ഉന്നത സ്ഥാനീയർക്കെതിരെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശനങ്ങളും വളരെ മോശമായ ഭാഷയിലുള്ള പ്രയോഗങ്ങളും കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് നാം ഏവരും കാണുകയാണ്. ഷൈജു ആന്റണി ആരാണ് എന്ന് നമ്മളെ സംബന്ധിച്ച് പ്രസക്തമായ കാര്യമല്ല. എങ്കിൽ പോലും കുറച്ചു കാലങ്ങളായി സീറോ മലബാർ സഭയിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. സഭയിലെ മേയർ അടക്കമുള്ളവരെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുന്നതിന് വേണ്ടി വളരെയധികം കുത്സിത ശ്രമം നടത്തുകയും അവിടെയൊക്കെ ഒരു പരിധിവരെ അദ്ദേഹം വിജയിച്ചുകൊണ്ടായിരിക്കും പിന്നീടും വരുന്നവർക്കെതിരെ ഈ സഭ തന്റെ പരിധിയിലാണെന്നും എറണാകുളം രൂപത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹമാണെന്നുള്ള രീതിയിലേക്ക് തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള വലിയ ശ്രമങ്ങൾ നമുക്ക് നടത്തായി കാണാൻ സാധിക്കും. മുൻകാലങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ഏതാനും ഭീകര സംഘടനകളെ നിരോധിച്ചപ്പോൾ അവരുടെ സഹായം കൈപ്പറ്റിയുടെ കൂട്ടത്തിൽ ഇവരിലൊക്കെ പലരും ഉണ്ടായിരുന്നുവെന്ന് ആരോപണങ്ങൾ സമൂഹ മധ്യത്തിൽ ഉയർന്നു നിൽപ്പുണ്ട്. അവരുടെ വസ്തുതകൾ കേന്ദ്ര ഗവൺമെന്റുകൾ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. എന്നാൽ അദ്ദേഹം ഈ സഭയിലെ ആർച്ച് ബിഷപ്പുമാർക്കെതിരെ, പ്രത്യേകിച്ച് എറണാകുളം രൂപതയുടെ സീറോ മലബാർ സഭയുടെ തലവൻ വികാരിമാരായിരുന്ന ഓസ്കോ പുത്തൂർ പിതാവിനെതിരെയും വളരെ മോശമായ രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം ആ സ്ഥാനത്തേക്ക് വന്ന ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ ഒരു ഗുണ്ടാ നേതാവ് എങ്ങനെ നേരിടും എന്ന എന്ന തലത്തിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തിന് വളരെ മോശമായ ഭാഷ നേരിട്ട് ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിന്റെയും വീഡിയോകൾ ഈ മാധ്യമങ്ങളിൽ മുഴുവൻ ലഭ്യമാണ്. അങ്ങനെ അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കർദിനാൾ കൂവക്കാട് പിതാവ് എറണാകുളത്ത് ആരെയോ സന്ദർശിച്ച നിലയിൽ അതൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കെതിരാണെന്ന രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഏറ്റവും അവസാനം പരമസാത്വികനായ സഭയെപ്പറ്റി ഇന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തികൾ ഏറ്റവും അറിവുള്ള വ്യക്തികളിൽ ഒരാളായ ലിറ്ററേച്ചറിലാകട്ടെ, ചർച്ച് ഹിസ്റ്ററിയിലാകട്ടെ, സഭാചരിത്രത്തിലാകട്ടെ ഏറ്റവും അറിവും പാണ്ഡിത്യമുള്ള പെരുന്തോട്ട പിതാവിനെ പറ്റിയും അദ്ദേഹം വളരെ മോശമായി സംസാരിക്കുന്നതായി കാണാൻ സാധിക്കുകയുണ്ടായി. തന്റെ ഒരു ഇന്റർവ്യൂവിൽ തന്റെ അഭിപ്രായങ്ങൾ പെരുന്തോട്ട പിതാവ് പറഞ്ഞു. അതിന്റെ യാഥാർത്ഥ്യങ്ങൾ അന്ന് അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ വിമർശിക്കാൻ ഈ ഷൈജു ആന്റണി ആരാണെന്നാണ് മനസ്സിലാകാത്തത്. വന്ന് വന്ന് പഴയ ഒരു ചൊല്ലുപോലെ പട്ടിക്ക് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് സംഭവിക്കും എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്.
ഈ പ്രശ്നങ്ങളെ പറ്റിയെല്ലാം സഭാപിതാക്കന്മാർക്ക് അറിവുള്ളതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എറണാകുളം അതിരൂപതയുടെ വികാരിയായിരിക്കുന്ന പാംപ്ലാനി പിതാവും സഭാതലവനായിരിക്കുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവും ഈ വിഷയങ്ങളിൽ അടിയന്തരമായി ഇടപെടണമെന്നും അങ്ങനെ ഷൈജു ആന്റണിയുടെ ഇതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ വേണ്ട ശ്രമങ്ങൾ നടത്തണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പിന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇതേ രീതിയിൽ നേരിടുവാൻ നമുക്ക് അറിവുള്ളാകേണ്ടതല്ല. പക്ഷെ ക്രൈസ്തവ സാക്ഷ്യത്തിന് വിരുദ്ധമാകിയാലും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും പാത പിന്തുടരുന്നവർ മാത്രമാണ് ഷൈജു ആന്റണിക്ക് മറ്റു രീതിയിലുള്ള മറുപടികളുമായി ആരും പോകാത്തത് എന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. പക്ഷേ ഇങ്ങനെ പ്ര- ഇത്തരം പ്രവർത്തനങ്ങൾ ഇനി മുമ്പോട്ട് പോയാൽ ഇതിനെ നോക്കിക്കണ്ടു നിൽക്കുവാനോ പ്രതികരിക്കാതിരിക്കുവാനോ സാധിക്കുകയില്ല എന്ന് മാത്രമാണ് പറയുവാനുള്ളത്.